Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വരാൻ പോകുന്ന നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് ഗുഡ് ന്യൂസാണ് കിട്ടാൻ പോകുന്നത് എന്ന് നോക്കാനാണ് റീഡിങ്ങിലൂടെ. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൺഫ്യൂഷനാണ്, അതായത് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു എന്നിട്ടും ഒരു കൺഫ്യൂഷൻ, ആ തീരുമാനം എടുത്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യത്തിൽ, ഇല്ല എങ്കിൽ മുന്നോട്ടുള്ള ലൈഫിൽ ഇനി എല്ലാം എങ്ങനെ സംഭവിക്കുക, ഏത് രീതിയിൽ സംഭവിക്കുക, എന്തായിരിക്കും മുന്നോട്ട് എൻ്റെ അവസ്ഥ, അങ്ങനെയുള്ള കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ. ഇവിടെ എന്ത് കൺഫ്യൂഷനാണ് നിങ്ങൾക്കുള്ളത്? എന്ത് കൺഫ്യൂഷൻ ആയാലും വരാൻ പോകുന്ന ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ അത് ഇല്ലാതായി പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ക്ലിയർ ഡയറക്ഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാര്യത്തിനെക്കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ ചിന്തിച്ച് ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്ത് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആലോചിച്ച് വിഷമിക്കേണ്ടി വരത്തില്ല. ഇവിടെ നിങ്ങളുടെ ലൈഫ് ബാലൻസിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ നിങ്ങൾ ഗോ വിത്ത് ഫ്ലോ, ആ ഒരു എനർജിയിലേക്ക് പോകും. ഇവിടെ കുറച്ചൊന്ന് നിങ്ങൾ നിങ്ങളുടെ മേൽ വർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇവിടെ ഗൈഡൻസ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ചിന്ത ഒരു ആവശ്യത്തിന് വേണം, പക്ഷെ ആവശ്യത്തിന് പുറത്തായി എന്ത് ചെയ്യുക, അങ്ങനെ ഒരു ചിന്തയും കൂടെ നിങ്ങൾ നടക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല, അതൊന്ന് മാറ്റുക നിങ്ങൾ. ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾ ആദ്യമേ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടും, ദൈവമേ ഇത് ഭയങ്കരപ്പെട്ട ജോലിയാണ്, ഇത് എങ്ങനെ ഞാൻ ചെയ്ത് തീർക്കുമെന്ന്. പക്ഷേ നമ്മൾ അതിലോട്ട് ഇറങ്ങി ചെയ്യാൻ തുടങ്ങുമ്പോൾ പക്ഷേ അത്ര വലിയ ഹെവിനെസ് നമുക്ക് തോന്നത്തില്ല നമ്മൾ വിചാരിച്ച പോലെയുള്ള. കാരണം നമ്മൾ വിചാരിക്കും പോലെയല്ല പല കാര്യങ്ങളും. ചിലത് ഭയങ്കര പാടെന്ന് വിചാരിക്കുന്ന വളരെ എളുപ്പമായിരിക്കും ചെയ്ത് തീർക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ദൈവമേ ഈ ഒരു കാര്യം ഞാൻ എന്തുമാത്രം പാടെന്നാണ് വിചാരിച്ചത്, പക്ഷേ എളുപ്പത്തിൽ അത് ചെയ്ത് തീർക്കാൻ സാധിച്ചല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും ബിസിനസ് റിലേറ്റഡ് ആയിട്ടോ, എന്തെങ്കിലും ഡീൽ റിലേറ്റഡ് ആയിട്ടോ, ഏതെങ്കിലും വ്യക്തി റിലേറ്റഡ് ആയിട്ടോ, എന്തെങ്കിലും കാര്യം റിലേറ്റഡ് ആയിട്ടോ, എന്ത് രീതിയിലുള്ള ഒരു കൺഫ്യൂഷൻ ആയിക്കൊള്ളട്ടെ, അത് ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ മാറും. കൂടാതെ നിങ്ങൾക്കൊരു കൺഫർമേഷൻ ലഭിക്കും, എന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ള കാര്യത്തിൽ. കൂടാതെ ആവശ്യമില്ലാതെ നിങ്ങളുടെ ആ ഒരു ചിന്ത അതും മാറുന്നതാണ്. അത് നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നത് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണെന്ന്, എന്നിട്ട് നിങ്ങൾ ചിന്തിക്കുകയാണ്. അപ്പോൾ ആ ഒരു ചിന്ത, ആവശ്യമില്ലാത്ത ആ ചിന്ത മാറും ഈ ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ. ഇവിടെ നിങ്ങളിൽ ചില ആൾക്കാർക്ക് പേടിയുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ആ ആ ഒരു കാര്യം വളരെ പെട്ടെന്ന് നടക്കണമെന്നാണ്. പക്ഷേ അതിൽ ചില താമസം വരുന്നു. അത് കാരണം നിങ്ങൾ പേടിക്കുന്നു, ദൈവമേ ഇനി ആ കാര്യം നടക്കത്തില്ലേ, ഇത്രയും ഡിലേ ആവുന്നുണ്ടല്ലോ എന്നാലോചിച്ച്. ഇവിടെ ചില കാര്യങ്ങളിൽ തടസ്സവും ചില കാര്യങ്ങളിൽ ഡിലേയും വരുന്നു. ഇത് നിങ്ങളുടെ ആ ഒരു മോട്ടിവേഷനെ തകർക്കുന്നു. അത് കാരണം നിങ്ങൾ പേടിക്കുന്നു. ഇവിടെ നിങ്ങൾ ഈ ഒരു തെറ്റ് ഒരിക്കലും ചെയ്യരുത്. ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു കാര്യങ്ങൾ നടക്കുന്നതാണ്. നിങ്ങൾ ബെസ്റ്റാണ്, നിങ്ങളെക്കൊണ്ട് എല്ലാം ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഒരിക്കലും സംശയിക്കാതിരുന്നാൽ മാത്രം മതി. ഇവിടെ നിങ്ങളുടെ പേഴ്സണാലിറ്റി ഒരിക്കലും മറ്റുള്ളവരെ പോലെയല്ല. അതായത് ഒരു കാര്യം ഏർപ്പെട്ടിട്ട് അതിലെവിടെയെങ്കിലും വിഘ്നവും തടസ്സവും ഡിലേയും വന്നാൽ പേടിച്ച് മാറി നിൽക്കും, ഇനി എനിക്ക് വയ്യ എന്നുള്ള രീതിയിൽ തോൽവി സമ്മതിച്ച് മാറി നിൽക്കുക, അങ്ങനെയുള്ള ഒരു പേഴ്സണാലിറ്റി അല്ല നിങ്ങളുടേത്. നിങ്ങൾ വളരെ ബെസ്റ്റായിട്ടുള്ള പേഴ്സണാലിറ്റിയാണ്. എന്ത് കാര്യമായാലും അതിൻ്റെ അങ്ങ് അറ്റം വരെ പോയി അതിൽ വിജയം കണ്ടിട്ട് തിരിച്ചു വരുന്ന ഒരു പേഴ്സണാലിറ്റിയാണ് നിങ്ങളുടേത്. നിങ്ങളുടെ പേഴ്സണാലിറ്റി വളരെ സ്ട്രോങ് ആണ്. അതുകൊണ്ട് സ്വയം നിങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ ഗുഡ് ന്യൂസ് ഇതാണ്, ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ നല്ല ഒരു പരിണാമം നിങ്ങളുടെ ആ ഒരു തീരുമാനം റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങളെടുത്ത ആ ഒരു തീരുമാനം തികച്ചും ശരിയാണ് എന്ന് നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാകും. എന്തെങ്കിലും ഡീല് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡീല് വളരെ ഗ്രോത്തോടെ മുന്നോട്ട് പോകുന്നതായിട്ട്, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഡീലായിക്കോട്ടെ, നിങ്ങളുടെ തീരുമാനമായിക്കോട്ടെ, നിങ്ങളുടെ ആ ഒരു ജോബ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, അത് വളരെ നല്ല രീതിയിൽ ഗ്രോത്തോടു കൂടി മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു വ്യക്തി ശരിയായ സമയത്ത് ശരിയായ ഒരു സ്ഥലത്ത് ഉണ്ടാവുക, അങ്ങനെ ആ വ്യക്തിക്ക് നല്ല ഒരു കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക, അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് ഈശ്വരൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇപ്പോഴത്തെ നിങ്ങളുടെ ആ ഒരു ലൈഫിൻ്റെ ആ ഒരു സാഹചര്യം നിങ്ങൾ നോട്ടീസ് ചെയ്ത് നോക്കൂ. ഈ ഒരു സമയമായിരുന്നു നിങ്ങൾക്ക് ആക്ഷൻ എടുക്കേണ്ടത്. ആ ഒരു ശരിയായ സമയത്ത് നിങ്ങൾ ആക്ഷൻ എടുത്തു. അതുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ നോട്ടീസബിൾ ആയിട്ടുള്ള ചേഞ്ചസ് വന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതാണ് എൻ്റെ ഡെസ്റ്റിനി, ഞാൻ എടുത്ത തീരുമാനം ശരിയായിരുന്നു എന്ന്. ഇവിടെ ഭ്രമത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരികയാണ് യൂണിവേഴ്സ് ചെയ്യുന്നത്. അത് നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കും. ആ ഒരു മറ മാറും നിങ്ങളുടെ മുന്നിലുള്ള. ഇവിടെ നിങ്ങളുടെ ആ ഒരു ഭ്രമം മാറും. പക്ഷേ നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ആൾക്കാർ അവർ കുറച്ച് നിങ്ങളെ ഭ്രമിതരാക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ആര് നിങ്ങളെ ഭ്രമിതരാക്കാൻ നോക്കിയാലും നിങ്ങൾ ആദ്യം ഒന്ന് ചിന്തിക്കണം, അവർ പറയുന്നത് ശരിയാണോ എന്ന്. ഇവിടെ നിങ്ങൾ എന്ത് തീരുമാനം എടുക്കുന്നുണ്ടെങ്കിലും മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങളെ ഭ്രമിതരാക്കാൻ നോക്കും, നിങ്ങൾ എടുക്കുന്ന തീരുമാനം തെറ്റാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നിങ്ങൾ ഒന്നും കൂടെ ചിന്തിക്കണം, അവർ പറയുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ, അതോ അവർ എന്നെ ഭ്രമിതരാക്കാൻ നോക്കുകയാണോ എന്ന്. എന്നിട്ട് നിങ്ങൾ തീരുമാനം എടുക്കുക. കാരണം അവർ അങ്ങനെ ശ്രമിക്കുക, അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ മുന്നിൽ ക്രിയേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ഇവിടെ നിങ്ങൾ ചിന്താമുക്തരാകുന്നു, പക്ഷെ മറ്റുള്ള ചില ആൾക്കാർ മുഖേന നിങ്ങൾ വീണ്ടും ചിന്താതീതയാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് ഒരിക്കലും പാടില്ല. ഇവിടെ നിങ്ങളുടെ ആ ഒരു ചിന്ത എങ്ങനെ പോകുന്നുണ്ട് എന്ന് നിങ്ങളാണ് തീരുമാനിക്കണം. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ നിങ്ങളോട് പറയുന്നത് അത് കേൾക്കുക. നിങ്ങൾ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ ആ ഒരു റെക്കോർഡില്ലേ, അതിനെപ്പോലും തകർത്ത് കളയുന്ന രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റീസാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് സ്ട്രെങ്ത് കൈവരിക്കാൻ ശ്രമിക്കുക. എന്ത് സാഹചര്യമായാലും ഞാൻ നേരിടും, അങ്ങനെ മുന്നോട്ട് പോവുക. ഇവിടെ ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവരുടെ റെക്കോർഡ് തകർക്കത്തില്ല. നിങ്ങളുടെ സ്വന്തം റെക്കോർഡാണ് നിങ്ങൾ തകർക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾ ലോയൻ എനർജിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം മറ്റുള്ളവരോട് കോമ്പറ്റീഷൻ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ സ്വയം നിങ്ങളോടാണ് കോമ്പറ്റീഷൻ ചെയ്യുന്നത്. ഇവിടെ ഇവിടെ ഈ ഫോർട്ടി ഫൈവ് ദിവസത്തിനുള്ളിൽ നിങ്ങൾ എന്തോ ഒരു കാര്യം ചെയ്യും. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആ ഒരു റെക്കോർഡ് നിങ്ങൾ തകർക്കുന്നതായിട്ട്, നല്ല എന്തോ ഒരു കാര്യം നിങ്ങൾ മുഖേന ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇപ്പോൾ നിങ്ങൾ വളരെ ചിന്താകുഴപ്പത്തിലിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ ഫോർട്ടി ഫൈവ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ എല്ലാ ചിന്തകളും എല്ലാ ടെൻഷനും മാറി ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഒരു മാൻ ഓഫ് the match ആയി മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങൾ. ഇവിടെ എന്ത് വിജയം കൈവരിക്കട്ടെ, അതിൻ്റെ സെൻട്രൽ നിങ്ങളായിരിക്കും. നിങ്ങൾ മുഖേനയാണ് ഒരു വിജയം ലഭിച്ചത്. കാരണം ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല. ഈ ഒരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ നിങ്ങൾ മുഖേനയാണ് ഉണ്ടായത്. അതുകൊണ്ട് ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങൾ ഉറപ്പായിട്ടും സെൻട്രൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഒത്തിരി പേരും പ്രശസ്തിയും കൈവരിക്കുമെന്ന്, അതേപോലെ നടക്കും. ഇവിടെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടോ ജോബ് റിലേറ്റഡ് ആയിട്ടോ ഒത്തിരി ഗോൾഡൻ ഓപ്പർച്യൂണിറ്റീസ് വരാൻ പോകുന്ന സമയം നിങ്ങളുടെ അടുത്ത് എത്താൻ പോകുകയാണ്. ഇവിടെ നിങ്ങൾ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസും വരുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് നല്ല ഒരു ജീവിതം തരുവാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള അവസരങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. ഇവിടെ നിങ്ങളെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള അവസരങ്ങൾ ദൈവം തരുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നെഗറ്റിവിറ്റി ഉറപ്പായിട്ടും ദൂരെ മാറിപ്പോയി. അതുകൊണ്ടാണ് പോസിറ്റിവിറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സമാധാനം ഫീലാകും. അതായത് എൻ്റെ ഉള്ളിലെ ആ ഒരു ചിന്തയെല്ലാം ഇപ്പോൾ ഇല്ല, ഒരു സമാധാനം എനിക്കിപ്പോൾ ഫീലാകുന്നുണ്ട്. കൂടെ നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെ ഒരു ചേഞ്ചസ് വരും. അതായത് നിങ്ങൾക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല പാസ്റ്റിലെ കാര്യങ്ങൾ. നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് പാസ്റ്റിലെ കാര്യങ്ങൾ ആലോചിക്കാൻ, പക്ഷേ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല. അങ്ങനെ ചേഞ്ചസ് വരും. ഇവിടെ എത്രത്തോളം പെട്ടെന്ന് നിങ്ങൾ ഹീലാകുമോ അത്രത്തോളം പെട്ടെന്ന് നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ദൈവം ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ ലൈഫിലെ ഓരോ നിമിഷവും നിങ്ങൾ എൻജോയ് ചെയ്യണമെന്ന്. അതിനുവേണ്ടിയാണ് ഈ ഒരു ബ്ലെസ്സിങ് എല്ലാം നിങ്ങളുടെ അടുത്തേക്ക് ദൈവം വിടുന്നത്. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുകയാണ് ഈ ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിലല്ല, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എൻ്റെ ലൈഫിൽ നല്ലത് സംഭവിക്കണം എന്നാണെങ്കിൽ നിങ്ങൾ അത്രത്തോളം സന്തോഷമായിട്ടിരിക്കുക. എപ്പോഴും നല്ലത് മാത്രം ചിന്തിച്ച്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് നല്ലത് പോലെ ഹാപ്പി ആയിട്ടിരിക്കുക. എപ്പോഴും മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുക, എൻ്റെ ലൈഫിൽ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അത് നല്ലത് മാത്രമായിരിക്കും സംഭവിക്കുന്നത് എന്ന്. അപ്പോൾ നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതായിരിക്കും നിങ്ങളുടെ ലൈഫിൽ നെക്സ്റ്റ് ഉണ്ടാവാൻ പോകുന്നത്. നെഗറ്റീവ് മാറ്റൂ, നല്ലത് മാത്രം ചിന്തിക്കൂ നിങ്ങൾ. ഇവിടെ എന്താണോ നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു പ്രശ്നം അത് സംഭവിച്ചു പോയി, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഉറപ്പായിട്ടും ആ ഒരു സംഭവിച്ച പ്രശ്നത്തിന് ഉറപ്പായിട്ടും ഒരു പരിഹാരം ഉണ്ടാകും. ഇവിടെ ഈ ഒരു ദിവസം നിങ്ങൾക്ക് ക്രൗണിൻ്റെ എനർജി ഭയങ്കരമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒത്തിരി പേരും പ്രശസ്തിയും നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ ഈ ക്രൗണിൻ്റെ എനർജി കാണുന്നവർ അത്രമാത്രം വിഷമിക്കുന്നുണ്ട്. കാരണം മറ്റുള്ളവർ അവരോട് സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്തതുപോലെ പെരുമാറി, അവർക്ക് അത്രമാത്രം വിഷമം വന്നു, അത്രമാത്രം അവരുടെ ആ ഒരു പേര് സമൂഹത്തിൽ മോശമാകുന്ന രീതിയിൽ എന്തോ സംഭവിച്ചു. അതുകൊണ്ടാണ് അവർ ഇത്രമാത്രം ആ ഒരു ക്രൗണിൻ്റെ എനർജി കാണുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആ ഒരു പോയ ആ ഒരു സെൽഫ് റെസ്പെക്റ്റ് തിരികെ ലഭിക്കാൻ പോവുകയാണ് മറ്റുള്ളവരിൽ നിന്ന്. ഇവിടെ നിങ്ങൾ ഇത്രമാത്രം ചിന്തിക്കുക, ദൈവം നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് ദൈവം നോക്കിക്കോളും. അദ്ദേഹത്തിന് അറിയാം നിങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണെന്ന്. ഒത്തിരി അവസരങ്ങൾ നിങ്ങൾക്ക് വരും. ഇപ്പോൾ നിങ്ങൾ വളരെയധികം ചിന്താക്കുഴപ്പത്തിലിരിക്കുന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന സമയം നിങ്ങൾ ചിന്താമുക്തരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പറയും, ദൈവമേ എൻ്റെ ലൈഫിൽ ഇത്രയും നല്ല സ്ഥിതികൾ ഉണ്ടായല്ലോ എന്ന്. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങളുടെ റെക്കോർഡ് നിങ്ങൾ തന്നെ തകർക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് ഗുഡ് ന്യൂസാണ് ലഭിക്കുന്നത് എന്നാണ് ഞാൻ റീഡിങ് പറഞ്ഞത്. പക്ഷേ അതിന് മുന്നേ തന്നെ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് ഈ ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് വരെ പോകേണ്ട വരത്തില്ല. അതിന് മുമ്പേ തന്നെ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തോ ഒരു കാര്യം നിങ്ങൾ നല്ല രീതിയിൽ ചെയ്യും. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പ്രശംസ ലഭിക്കും മറ്റുള്ളവരിൽ നിന്ന്. ഇവിടെ നിങ്ങളുടെ ബൗണ്ടറി നിങ്ങൾ സെറ്റാക്കി വയ്ക്കും. ഒരു ശാന്തിയും സമാധാനവും നിങ്ങൾക്ക് ലഭിക്കും. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു സമാധാനം ഫീലാകുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നും. ഇവിടെ ഒത്തിരി അവസരങ്ങൾ വരും. നിങ്ങൾക്ക് മാരേജ് റിലേറ്റഡ് ആയിട്ട് പ്രപ്പോസൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി റിലേഷൻഷിപ്പിൽ, മാരേജ് റിലേഷൻഷിപ്പിൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്കിടയിലുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ ആഴം വളരെ കൂടുന്നതായിട്ട്, മാരേജ് റിലേറ്റഡ് ആയിട്ട് നല്ല ഒരു ബന്ധം നിങ്ങൾ നിങ്ങളെ തേടി വരും. ആ ഒരു വ്യക്തി നിങ്ങളെ നല്ല രീതിയിൽ മനസ്സിലാക്കും, നിങ്ങളുടെ കുടുംബത്തിനെ മനസ്സിലാക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ടെൻഷൻ ഉണ്ടെങ്കിൽ ആ ഒരു ടെൻഷൻ ദൂരെ മാറിപ്പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ എന്ത് പ്രശ്നമായിട്ട് ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ജോലി നല്ല രീതിയിൽ പോകും, നല്ലൊരു സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും. ഇവിടെ മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യണമെന്ന് തന്നെയാണ് ഗൈഡൻസ് പറയുന്നത്. മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റാത്തവർ അഞ്ച് മിനിറ്റെങ്കിലും കണ്ണടച്ച് മിണ്ടാതെ ഇരിക്കുക. ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുക. നിങ്ങളുടെ ജോലിയിൽ ഗ്രോത്ത് വേണോ, ബിസിനസ്സിൽ ഗ്രോത്ത് വേണോ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതിൽ അതിനെക്കുറിച്ച് നല്ലതായിട്ട് ചിന്തിക്കുക അഞ്ച് മിനിറ്റ്. അതാണ് ഞാൻ പറയുന്നത് ഇമാജിനേഷൻ എന്ന്. നമ്മൾ ആ ഒരു കിട്ടേണ്ട ആ ഒരു സാധനം നമ്മളെ കയ്യിൽ കിട്ടിയെന്നും പറഞ്ഞ് നമ്മൾ ഇമാജിനേഷൻ ചെയ്യുന്നു, അതപ്പോൾ പെട്ടെന്ന് നമ്മുടെ അടുത്ത് എത്തുന്നു. ഇവിടെ മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ മുഖത്ത് മാഞ്ഞുപോയ ആ ഒരു ചിരി വീണ്ടും വരാൻ തുടങ്ങും. അപ്പോൾ എന്ത് ആഗ്രഹമാണെങ്കിലും അതിനെ ഇമാജിനേഷനിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അത് നമ്മുടെ അടുത്തുണ്ട്, അത് നമുക്ക് കിട്ടിയില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലിയിൽ ഗ്രോത്ത് വേണം, അപ്പോൾ ആരുടെയും സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട്, അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു ജോലിയിൽ ഗ്രോത്ത് ഉണ്ടാവുന്നതായിട്ട് അങ്ങനെയൊക്കെ ചിന്തിക്കുക പോസിറ്റീവായിട്ട്. ചില ആൾക്കാർക്ക് ഈ ഒരു ഇമാജിനേഷൻ മെത്തേഡ് ഒരിക്കലും വർക്കാവത്തില്ല എന്ന് പറയുന്നവരുണ്ട്. നിങ്ങൾ ഒരിക്കൽ ഒന്ന് ശ്രമിച്ച് നോക്കൂ. ഇവിടെ എനിക്ക് വർക്കാവുന്നുണ്ട്, ഓ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും ചെയ്യാൻ പറയുന്നത്. ഒരു സമയം നിങ്ങളുടെ ലൈഫിൽ ദുഃഖം വരാൻ വേണ്ടി ഓരോ സാഹചര്യങ്ങൾ ക്രിയേറ്റ് ആയിക്കൊണ്ടിരുന്നു. ഇനി അത് മാറി നിങ്ങളുടെ ലൈഫിൽ സന്തോഷം വരാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ക്രിയേറ്റ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു സന്തോഷം മറ്റൊരു സന്തോഷത്തിനെ ആകർഷിക്കും നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾ ഒരു അക്സെപ്റ്റൻസിൽ വരും. അതായത് എൻ്റെ ലൈഫിൽ ഇത്രമാത്രം വിഷമം ഞാൻ അനുഭവിച്ചത് ഇത്രയും വലിയൊരു സന്തോഷം അനുഭവിക്കാനായിരുന്നു ദൈവമേ എന്ന് നിങ്ങൾ ആ ഒരു ഭാവത്തിൽ വരും. ഈ ഒരു വലിയ സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾ ആ ഒരു അനുഭവിച്ച എല്ലാ വിഷമങ്ങളും മറക്കും. അപ്പോൾ നിങ്ങളിനി മറ്റുള്ളവരോടും പറയും, നിങ്ങൾ എന്ത് വിഷമമാണോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. ഏറ്റവും വലിയ ഒരു സന്തോഷം നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്, അതിനു വേണ്ടിയാണ് നിങ്ങൾ ഇത്രമാത്രം വിഷമം അനുഭവിക്കുന്നത് എന്ന്. അതായത് ഒരു നല്ല രീതിയിൽ ഒരു സൂര്യൻ നിങ്ങളുടെ ലൈഫിൽ ഉദിച്ചു വരുമ്പോലെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു റീഡിങ് കണ്ടതിന് ശേഷമുള്ള പതിനൊന്ന് ഡേറ്റ്, ആ ഒരു ഡേറ്റ് അല്ലെങ്കിൽ പതിനൊന്ന് ദിവസത്തിനുള്ളിൽ എന്തോ ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ എന്തോ ഒരു കാര്യം, എന്തോ ഒരു ഡീല് നിങ്ങൾക്ക് നടക്കും. എന്തോ ഒരു വലിയ ചിന്തയിൽ നിന്ന് നിങ്ങൾക്ക് മുക്തരാവാൻ സാധിക്കുന്നുണ്ട്. ഒരു കൺഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഉറപ്പായിട്ടും ഇമാജിനേഷൻ ചെയ്യുക, മാനിഫെസ്റ്റേഷൻ ചെയ്യുക. പറ്റുന്നില്ല എന്ന് പറയുന്നവർ എനിക്ക് വേണ്ടി ഒരു അഞ്ച് മിനിറ്റെങ്കിലും ചെയ്യുക. അപ്പോൾ പതിനൊന്ന് ദിവസത്തിനുള്ളിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഫാമിലി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ട് ഒരു ഗുഡ് ന്യൂസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. എന്തെങ്കിലും ഒരു ടെൻഷൻ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തെങ്കിലും കാര്യം റിലേറ്റഡ് ആയിട്ട്, അത് അവസാനിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ട് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും തെറ്റായ ചിന്ത ഉണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ ഈ ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ അതിലൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കും. അതായത് നിങ്ങളെടുത്ത തീരുമാനം തെറ്റായിപ്പോയി, എനിക്ക് ഒരു അവസരവും കൂടെ അവർക്ക് കൊടുക്കാം എന്നുള്ള ഒരു തീരുമാനത്തിൽ നിങ്ങൾ എത്തും. ഇനി മാരേജ് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പ്രശ്നം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിലും ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ ലഭിക്കും. ഇവിടെ മാരേജ് ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും തെറ്റായ ഒരു തീരുമാനം എടുക്കാൻ പോവുകയാണ്, ഡിവോഴ്സ് എന്നൊക്കെയുള്ള, പക്ഷേ ഒരു പ്രാവശ്യവും കൂടെ നിങ്ങൾ ചിന്തിക്കുക. ആ ഒരു തീരുമാനം സ്റ്റോപ്പാക്കി വെച്ചിട്ട് ഒരു പ്രാവശ്യം കൂടെ ചിന്തിക്കുക, നിങ്ങൾ എടുക്കുന്ന തീരുമാനം ശരിയാണോ തെറ്റാണോ എന്ന്. ഒരു അവസരവും കൂടെ കൊടുക്കാമെന്ന് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇവിടെ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ മനസ്സിലാക്കും, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിനെയും മനസ്സിലാക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തെറ്റായ തീരുമാനം എടുക്കുമ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക, എന്നിട്ട് ചിന്തിക്കുക. ഇവിടെ ഈ വരാൻ പോകുന്ന ഫോർട്ടി ഫൈവ് ഡേയ്സിൽ നിങ്ങൾക്ക് സ്പിരിച്വൽ സപ്പോർട്ട് ലഭിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഫീലാകും. കാരണം നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും ആ രീതിയിലായിരിക്കും മാറുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല, ദൈവമേ, ദൈവത്തിൻ്റെ സപ്പോർട്ട് ഇത്രമേൽ എൻ്റെ മേലുണ്ടായിരുന്നു, അതുകൊണ്ടാണല്ലോ ഇത്രയും നല്ല മാറ്റം എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങളൊന്നും ചെയ്യാതെ തന്നെ അത് സ്വയം നിങ്ങളുടെ ലൈഫിലെ പ്രശ്നങ്ങളെ സോൾവാക്കി നിങ്ങളുടെ ലൈഫിൽ സന്തോഷം കൊണ്ടുവരുന്നതായിട്ട് ആ ഒരു സ്പിരിച്വൽ സപ്പോർട്ട് അത് ഈശ്വരനാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇവിടെ പതിനൊന്നാം തീയതി അത് നിങ്ങൾക്ക് വിശേഷപ്പെട്ടതായിരിക്കും. ഇല്ലായെങ്കിൽ ഈ ഒരു റീഡിങ് കണ്ടതിന് ശേഷം വരുന്ന പതിനൊന്നാമത്തെ ദിവസം, ആ ഒരു ദിവസം എന്തെങ്കിലും ഗുഡ് ന്യൂസ് നിങ്ങളുടെ ലൈഫിലുണ്ടാകും. ഒരു കാര്യം നല്ലത് സംഭവിക്കുമ്പോൾ ആ ഒരു നല്ല കാര്യം വീണ്ടും വേറൊരു നല്ല കാര്യത്തിനെ ആകർഷിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഭയങ്കരമായിട്ടുള്ള ഇരുട്ടായിരിക്കും, ഒരു പ്രകാശവും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ലൈഫിൽ ആ ഒരു അന്ധകാരം എല്ലാം മാറി പ്രകാശം വന്നു തുടങ്ങി എന്ന്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ബാലൻസ് വരാൻ വേണ്ടി ഉറപ്പായിട്ടും ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർണ്ണമാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ട്രാവൽ നിങ്ങൾ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ചെറിയ രീതിയിലുള്ള ഒരു ട്രാവൽ നിങ്ങൾ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ആഗ്രഹം പൂർണ്ണമാകുമ്പോൾ ആഗ്രഹം സാധിച്ചു തന്നതിന് ദൈവത്തിനോട് നന്ദി പറഞ്ഞ് നമ്മൾ എവിടെയെങ്കിലും പോവത്തില്ല, അതേപോലെ ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു യാത്ര നിങ്ങൾ ചെയ്യും, ദൈവത്തിനോട് നന്ദി പറഞ്ഞിട്ട് വരുന്ന രീതിയിൽ. അങ്ങനെ അത് നിങ്ങളുടെ ഹൃദയം സന്തോഷമാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ആ ഒരു യാത്ര ചെയ്തിട്ട് വരുമ്പോൾ. അതായത് നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെല്ലാവരും കൂടെ ചേർന്ന് സെലിബ്രേഷനോടെ സന്തോഷത്തോടെ പോയി നന്ദി പറഞ്ഞിട്ട് വരുന്ന ആ ഒരു ഇതാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ വീട്ടിലൊരു സെലിബ്രേഷൻ ഉണ്ടാകും, ഇല്ലായെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒരു സെലിബ്രേഷനിൽ പങ്കെടുക്കാൻ പോകും. ഒന്നുകിൽ എവിടെന്നെങ്കിലും ഒരു ഇൻവിറ്റേഷൻ വരും നിങ്ങൾക്ക് അവരുടെ ആ ഒരു സെലിബ്രേഷനിൽ നിങ്ങളും കൂടെ പങ്കെടുക്കണമെന്ന്, അങ്ങനെ നിങ്ങൾ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ആ ഒരു സെലിബ്രേഷനിൽ നിങ്ങൾ പോകുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണുകൾ നിങ്ങളെ ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു നെഗറ്റീവ് ഫീൽ ആകുന്നു. അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല. അതായത് മറ്റുള്ളവർ നിങ്ങളിൽ ഭയങ്കരമായിട്ട് ആകൃഷ്ടരാകും. അങ്ങനെ അവർ നിങ്ങളോട് സംസാരിക്കാൻ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മുന്നത്തെ പോലെ മറ്റുള്ളവർ നിങ്ങളെ തുറിച്ച് നോക്കും, നിങ്ങൾ മോശം ദൃഷ്ടിയിൽ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് അന്നത്തെ ദിവസം തലവേദനയും തലകറക്കവും അങ്ങനെ അങ്ങനെ ഒരു ഇതായിരിക്കത്തില്ല. നല്ല രീതിയിലുള്ള ഒരു ആകർഷണമാണ് ഉണ്ടാവാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് എന്ത് ഇൻവിറ്റേഷൻ വന്നാലും നിങ്ങൾ പോകണം, പോയി സെലിബ്രേഷനിൽ പങ്കെടുത്ത് സന്തോഷമായിട്ട് തിരിച്ചു വരണം.
നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യം വരത്തില്ല. മനസ്സ് സന്തോഷമായിട്ട് നിങ്ങൾ തിരികെ വരുന്നതാണ്. നിങ്ങൾ കണ്ണാടിയുടെ മുന്നിൽ നോക്കി പറയും, ദൈവമേ എല്ലാവരും എന്നെ പ്രശംസിക്കുന്നല്ലോ എന്ന്. നിങ്ങൾ ഡിസർവ് ചെയ്യുന്ന കാര്യമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. എനിക്കറിയാം നിങ്ങൾ നിങ്ങൾക്ക് ഒട്ടും പോലും വാല്യൂ കൊടുക്കുന്നില്ല, അത് നിങ്ങൾ മാറ്റുക. ഇവിടെ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളെ ആരാണോ വേദനിപ്പിച്ചത് അവരെക്കുറിച്ച് ഈ ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ ചിന്തിക്കാത്ത പോലുമില്ല നിങ്ങൾ. ആ രീതിയിൽ മാറും നിങ്ങൾ. നിങ്ങളുടെ ആ ഒരു മുന്നോട്ടുള്ള ആ ഒരു വഴിയിൽ ആർക്കേഞ്ചൽ മൈക്കിളിന് നല്ലൊരു സ്ഥാനമുണ്ട്. നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പിറകെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ആർക്കേഞ്ചൽ മൈക്കിൾ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നിങ്ങളെ ആരോ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു. ആ ഒരു വ്യക്തിക്ക് കർമ്മ റിട്ടേൺ ആവുന്നത് ഈ ഒരു റീഡിങ് കണ്ടതിന് ശേഷമുള്ള ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആരോ നിങ്ങളുടെ മനസ്സ് ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു, അവരുടെ കർമ്മ റിട്ടേൺ ഈ ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ നടക്കും. അത് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും ആ ന്യൂസ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നിങ്ങളെ വേദനിപ്പിച്ച ആ ഒരു വ്യക്തിയുടെ ആ ഒരു കാര്യത്തിൽ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കേൾക്കാൻ സാധിക്കും. ഇവിടെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കൂടെ ഒരു വഴക്കുണ്ടായി അത് ലീഗൽ ഇഷ്യൂയിലോട്ട് മാറിയിട്ടുണ്ട് എങ്കിൽ ആ ഒരു കാര്യത്തിൽ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കും. ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്കത് ലഭിക്കും. അത് ഈ ഒരു കാര്യം ലീഗൽ ഇഷ്യൂവിലോട്ട് പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ഫേവറിൽ കാര്യങ്ങൾ വരും എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ന്യായം ലഭിക്കും. എന്തോ വലിയൊരു കാര്യമാണ് ഇതെന്നാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ഹാർട്ടിനെ പോലും തകർത്ത് കളഞ്ഞ രീതിയിൽ, അതായത് ഭയങ്കരമായിട്ട് നിങ്ങളുടെ ആത്മാവ് പോലും കരഞ്ഞു പോയ ആ രീതിയിലുള്ള ഒരു സംഭവമായിരുന്നു അത്. ഇനി ആ ഒരു വിഷമിച്ച വ്യക്തി ഹൃദയം കൊണ്ട് സന്തോഷിക്കും ഈ ഒരു ന്യായം അവരുടെ മേൽ സംഭവിക്കുമ്പോൾ. ഇത് നിങ്ങളുടെ ആ ഒരു വിക്ടറിയാണ്. ടെൻ ടെൻ നിങ്ങൾ കാണാൻ തുടങ്ങുന്നുണ്ട് എങ്കിൽ ഒരു വിക്ടറിക്ക് വേണ്ടി തയ്യാറായിക്കൊള്ളൂ എന്നാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ എപ്പോഴും നിങ്ങളോട് ഈ ഒരു വാക്ക് പറയാൻ ശ്രമിക്കുക, ഞാൻ സന്തോഷം മാത്രം ആകർഷിക്കുന്ന ഒരു കാന്തമാണ് എന്ന്. ഇവിടെ നിങ്ങളുടെ മുന്നിൽ ഒരു ഓപ്ഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അതാണ് സന്തോഷമായിട്ട് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ജീവിക്കുന്ന ആ ഒരു ഓപ്ഷൻ. അല്ലാതെ വേറെ ഒരു ഓപ്ഷനും നിങ്ങളുടെ മുന്നിൽ ഇനി ഉണ്ടാവത്തില്ല. ഇവിടെ നിങ്ങളുടെ ആ ഒരു മാറ്റം കണ്ടിട്ട് മറ്റുള്ളവർക്കും തോന്നുകയാണ് നിയർ ഫ്യൂച്ചർ നിങ്ങളുടെ ലൈഫിൽ വലിയൊരു മാറ്റം ഉണ്ടാകുമെന്ന്. ചില ആൾക്കാർക്ക് നിങ്ങളുടെ ആ ഒരു മുഖത്തെ ആ ഒരു തിളക്കം കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു. ഇവിടെ നമ്മുടെ മുഖത്തെ ആ ഒരു തിളക്കമൊന്നും നമ്മൾ ചിലപ്പം നോട്ടീസ് ചെയ്യത്തില്ല, മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാകും.
ഇതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത്, മനസ്സിൻ്റെ ആ ഒരു സന്തോഷം പുറത്ത് കാണിക്കുന്നത് കൺട്രോൾ ചെയ്ത് കാണിക്കുക. അത് നിങ്ങൾ സോ ഭയങ്കരമായിട്ട് ഹാപ്പിയസ് ആയിട്ടുള്ള അവസ്ഥയിലാണെങ്കിൽ അത്രത്തോളം കാണിക്കാൻ പാടില്ല പുറത്ത്, കൺട്രോൾ ചെയ്ത് കാണിക്കുക. നിങ്ങൾ ഭയങ്കരമായിട്ട് ദുഃഖത്തിലുള്ള അവസ്ഥയാണെങ്കിലും അങ്ങനെ കാണിക്കാൻ പാടില്ല. എപ്പോഴും ഒരു കൺട്രോൾ വയ്ക്കണം എന്തിലായാലും. കാരണം ബാലൻസിൽ എപ്പോഴും ഇരിക്കേണ്ടത് വളരെ വലിയ ആവശ്യമാണ്. നിങ്ങളുടെ ഉപയോഗത്തിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. കാരണം നമ്മുടെ ആ ഒരു സന്തോഷം കണ്ട് മറ്റുള്ളവർ ചിലപ്പോൾ വേറെ രീതിയിൽ മോശം ദൃഷ്ടി പതിപ്പിക്കും ആ ഒരു സന്തോഷത്തിൽ. നമ്മുടെ ആ ഒരു ദുഃഖം കണ്ട് നമ്മളെ ചില ആൾക്കാർ യൂസ് ചെയ്യാൻ ശ്രമിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ലൈഫിൽ നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കും. കാരണം നമുക്ക് ആരുടെയും ഇൻറ്റൻഷൻ അറിയത്തില്ല. നമ്മുടെ ഓപ്പോസിറ്റുള്ള വ്യക്തി നമ്മളെ എങ്ങനെയാണ് കാണുന്നത്, അവരുടെ ഇൻറ്റൻഷൻ എന്താണെന്ന് അറിയാൻ സാധിക്കത്തില്ല. ഇവിടെ ആർക്കേഞ്ചൽ മൈക്കിൾ നിങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ മിറാക്കിൾ സംഭവിക്കും. ഇവിടെ ഏതെങ്കിലും ഒരു വ്യക്തി ഷഡ്യന്ത്രം രചിച്ച് നിങ്ങളെ അതിൽ പെടുത്തിയതാണ് എങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വിഷമിക്കേണ്ട, അതിൽ നിന്ന് പുറത്തു വരാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതായത് ഏതെങ്കിലും ഒരു ലീഗൽ ഇഷ്യൂവിൽ നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പുറത്ത് വരും നിങ്ങൾ. കാരണം ഹാപ്പിനെസ് നേരിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്. അപ്പോൾ ഉറപ്പായിട്ടും അതിൽ നിന്നെല്ലാം പുറത്ത് വരും നിങ്ങൾ. ഇവിടെ ആർക്കേഞ്ചൽ മൈക്കിൾ നിങ്ങളുടെ ലൈഫിൽ ഒരു നെഗറ്റിവിറ്റിയെ എൻ്റർ ചെയ്യാൻ സമ്മതിക്കത്തില്ല. നിങ്ങളുടെ കൂടെ ആരൊക്കെയാണോ മോശം ചെയ്തത് അവരുടെ ആ ഒരു അവസ്ഥ എന്താവുന്നത് എന്ന് നിങ്ങൾ ഈ ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ കാണുന്നതാണ്. ഇവിടെ നിങ്ങളുടെ വീട്ടിനടുത്ത് ഏതെങ്കിലും ഒരു വ്യക്തി ഭയങ്കരമായിട്ട് നിങ്ങളെ ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി അവിടെ നിന്ന് മാറിപ്പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കാരണം അവർ അവിടെ താമസിക്കാതെ അവിടെ നിന്ന് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഹൃദയം തുറന്ന് വയ്ക്കുക. ഈ ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് നല്ലൊരു സന്തോഷ വാർത്ത ലഭിക്കുന്നതാണ്. ഇവിടെ ചെറുതാണെങ്കിലും ഒരു സെലിബ്രേഷൻ്റെ തയ്യാറെടുപ്പ് നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളിപ്പോൾ ഒരു ബൗണ്ടറി സെറ്റാക്കി ഇരിക്കുകയാണ്. പക്ഷേ ആ ഒരു ബൗണ്ടറി എല്ലാം ഇല്ലാതാക്കി നിങ്ങൾ പുറത്ത് വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെയുള്ള സ്ഥിതികൾ ഉണ്ടാകും. നിങ്ങളുടെ ആ ഒരു ബൗണ്ടറീസ് തകർത്ത് നിങ്ങൾ പുറത്ത് വരുന്ന സ്ഥിതികൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. ചില ആൾക്കാർക്ക് ഡൗട്ടാണ് നിങ്ങൾക്ക് സാഹസികതയില്ല എന്നുള്ള കാര്യത്തിൽ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് സാഹസികതയുണ്ട്. ഇവിടെ നിങ്ങളെ വിജയിപ്പിക്കുവാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഈശോൻ്റെ സപ്പോർട്ടുണ്ട്, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ നിങ്ങളുടെ ഊർജ്ജം നിങ്ങളെ സപ്പോർട്ട് ചെയ്താൽ എത്ര മോശം സാഹചര്യവും നിങ്ങളത് കടന്നു വരും അല്ലേ? ഇത് നിങ്ങളുടെ എനർജിയല്ലേ? പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ പേടിക്കുന്നത്? നിങ്ങൾ ഉറപ്പായിട്ടും സാഹസികരാവേണ്ട ആവശ്യമുണ്ട്. എങ്കിൽ മാത്രമേ ഈ ഒരു ബൗണ്ടറീസിനെ എല്ലാം തകർത്ത് നിങ്ങൾക്ക് പുറത്തു വരാൻ സാധിക്കുകയുള്ളൂ. ഒരു വ്യക്തിയിൽ സാഹസം വന്നാൽ പിന്നെ അവരുടെ ജീവിതം അവർ വിചാരിക്കും പോലെ മാറുന്നതാണ്. ഇവിടെ ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ എന്തോ വലിയ ഒരു പ്രശ്നം നല്ല രീതിയിൽ അവസാനിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇനി ഈ മുന്നോട്ടുള്ള സമയം പാസ്റ്റിലെ കാര്യങ്ങൾ ആലോചിക്കാൻ പോലും നിങ്ങൾക്ക് സമയം കിട്ടത്തില്ല. അങ്ങനെ നിങ്ങളുടെ ജീവിതം മാറുന്നതാണ്. ബിസിയായിട്ടിരിക്കും നിങ്ങൾ. നിങ്ങളുടെ ആ ഒരു എൻജോയ്മെൻറ്റ്, എവിടെയെങ്കിലും പുറത്ത് പോയിട്ട് വരുന്നത്, അപ്പോൾ ആൾക്കാർ പ്രശംസിക്കുന്നത്, അതൊക്കെ ആയിരിക്കും നിങ്ങളുടെ മനസ്സിൽ ഇനി അങ്ങോട്ട്. നിങ്ങളുടെ ഹാപ്പിനെസ്സിൽ, നിങ്ങളുടെ ആ ഒരു വിജയത്തിൽ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. ഇവിടെ നിങ്ങൾക്ക് ചെറിയ രീതിയിലൊരു ഭയമുണ്ട്. ആ ഭയം നിങ്ങൾ മാറ്റുക. കുറച്ചൊന്ന് കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരിക. ഭയങ്കരമായിട്ട് കൺഫ്യൂഷനാണ് നിങ്ങൾക്കെങ്കിൽ ബ്ലാക്കും ബ്ലൂവും വസ്ത്രം ധരിക്കുന്നത് ഒഴിവാക്കുക നിങ്ങൾ. ഇവിടെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പരാജയം, എപ്പോഴും കാര്യങ്ങൾ ഡിലേയിൽ പോവുക, അതിനെല്ലാം ഈ ഒരു വസ്ത്രം ഒഴിവാക്കുന്നത് നല്ലതാണ്. ചില ആൾക്കാരുണ്ട് ഈ ഒരു കളർ ഇഷ്ടപ്പെടുന്ന, അവർ വിചാരിക്കുന്നത് അവർക്ക് ഈ ഒരു കളർ ഭയങ്കരമായിട്ട് സൂട്ടാകുന്നു എന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല, അവർ ഭ്രമിതരാകുന്നതാണ്. അവരുടെ ലൈഫിൽ എല്ലാ കാര്യവും ഡിലേയിൽ പോകും, ഭയങ്കരമായിട്ട് ഭ്രമിതരായിക്കൊണ്ടേയിരിക്കും എപ്പോഴും. ഈ ഒരു വസ്ത്രം അതുകൊണ്ട് നിങ്ങൾ കഴിവതും ഒഴിവാക്കുക. ഇപ്പോൾ നിങ്ങൾ വിഷമിക്കുന്ന നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ തന്നെ ആരും ഇല്ല എന്നാണ്. പക്ഷെ വരാൻ പോകുന്ന സമയം അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ സ്വയം വരും. ഇവിടെ ഇനി നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിങ്ങളുടെ ലൈഫ് ജീവിക്കേണ്ട ആവശ്യം വരത്തില്ല. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സന്തോഷം, സെലിബ്രേഷൻ എല്ലാം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. എത്രത്തോളം നിങ്ങൾ സ്വയം നിങ്ങളെ മനസ്സിലാക്കുമോ, നിങ്ങളെ കെയർ ചെയ്യുമോ, അത്രത്തോളം ലൈഫ് വളരെ എളുപ്പമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്. അതുകൊണ്ട് സ്വയം ആ ഒരു സെൽഫ് റെസ്പെക്റ്റിൽ വരിക നിങ്ങൾ. നിങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക നിങ്ങൾ. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.